My dear students, fourth semester M A സോഷ്യോളജിയുടെ class ആരംഭിക്കുകയാണ്. എൻവയോൺമെന്റൽ സോഷ്യോളജിയാണ് ആദ്യത്തെ വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണവും ഡെമോ വീഡിയോ ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ നാല് സെമസ്റ്ററുകൾ അവസാനിപ്പിച്ച് സോറി മൂന്ന് സെമസ്റ്ററുകൾ അവസാനിപ്പിച്ചിട്ടുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇനി ഈ സെമ്മും കൂടെ ഈ സെമ്മും കൂടെ അടിപൊളിയായിട്ട് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ പഠനം എന്നുള്ള പ്രോസസ്സ് നമുക്ക് അടിപൊളിയായിട്ട് പി ജി വരെയുള്ള പഠനം നമുക്ക് അല്ലെ, സിലബസ് പ്രകാരമുള്ള ഒരു പഠനത്തിന്റെ അവസാനമാണല്ലോ പി ജി എന്ന് പറയുന്നത്, അത് നമുക്ക് അടിപൊളിയായിട്ട് അവസാനിപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തേർഡ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും ഫസ്റ്റ് സെമ്മിലൊക്കെ തന്നിട്ടുള്ള സപ്പോർട്ട് ഈ ഒരു ഫോർത്ത് സെമ്മിലും ഉണ്ടാവുക. ഫോർത്ത് സെമസ്റ്ററിലും എല്ലാ വിഷയത്തിലും എല്ലാ കുട്ടികളും ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ പല കുട്ടികളും ഫസ്റ്റ് സെമ്മിലൊക്കെ കൂടെ ഉണ്ടായിട്ട് പിന്നെ സെക്കൻഡ് സെമ്മിൽ ഡ്രോപ്പ് ആയി പോകുന്നു, തേർഡ് സെമ്മിൽ കുറെ ആൾക്കാർ ഡ്രോപ്പ് ആയി പോകുന്നു. അതൊരു കൺസിസ്റ്റൻസി ഇല്ലാത്തത് കൊണ്ടാണ്. എപ്പോഴും വിജയം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ഉള്ളത് ഉള്ള ആളുകൾക്കാണ്. അതായത് തുടർച്ചയായിട്ട് ഞാൻ എം എ സോഷ്യോളജി ഫസ്റ്റ് സെമ്മിൽ ഇത്ര ഫീസ് കൊടുത്ത് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഇതുകൊണ്ട് എനിക്ക് ഉണ്ടാകാൻ പോകുന്ന റിസൾട്ട് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ പേരിൻ്റെ അല്ലെ, നമ്മുടെയൊക്കെ പേര് പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പോ എൻ്റെ പേര് പറയുമ്പോൾ ആ പേരിന്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഏതുവരെ പഠിച്ചു അല്ലെ. പേര് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് ചോദിക്കുക ഉള്ള ഒരു കുറെ ക്വസ്റ്റ്യൻസിൽ ഒന്നാണ് ഏതുവരെ പഠിച്ചു. അപ്പൊ ഞാൻ പി ജി കംപ്ലീറ്റഡ് ആണ് എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഫോർത്ത് സെമ്മും കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അടിപൊളിയായിട്ട് പഠിച്ച് അവസാനിപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. നിങ്ങൾ ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും തേർഡ് സെമ്മിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, ഫോർത്ത് സെമ്മിലും കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിന്റെയും വിജയത്തിന് പിറകിൽ രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെ എത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മൾ തുടങ്ങി, അതേപോലെ തന്നെ പ്രധാനമാണ് എത്ര അടിപൊളിയായിട്ട് നമ്മളത് അവസാനിപ്പിച്ചു. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ അടിപൊളിയായിട്ട് വളരെ ആവേശത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള നമ്മുടെ പി ജി കോഴ്സ് നമുക്ക് വളരെ ആവേശത്തോടു കൂടിയും അടിപൊളിയാക്കിയിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇത് അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തിനകത്ത് നമുക്ക് നാല് ബ്ലോക്കുകൾ, പാർട്ട് വൺ ടു ഒക്കെ ആക്കിയിട്ടുണ്ട്, പക്ഷെ അത് നോക്കണ്ട. നമുക്ക് നാല് ബ്ലോക്കുകളാണുള്ളത്. ഒന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു എൻവയോൺമെന്റൽ സോഷ്യോളജി എന്നുള്ളതാണ്. അവിടെ എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു വിഷയത്തിന്റെ പേര് നോക്കൂ നിങ്ങൾ, എൻവയോൺമെന്റ് പ്ലസ് സോഷ്യോളജി. സോഷ്യോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതാണ്. എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പൊ പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കേണ്ട എൻവയോൺമെന്റൽ സയൻസും സമൂഹത്തെക്കുറിച്ച് പഠിക്കേണ്ട സോഷ്യോളജി എന്ന് പറയുന്ന വിഷയവും കൂടെ കൂടിച്ചേരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് പരിസ്ഥിതിയും സമൂഹവും തമ്മിലുള്ള പരസ്പര ബന്ധമാണ്. കാരണം ഇത് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സൊസൈറ്റി അല്ലെ, സമൂഹത്തിൽ ജീവിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന പല പരിപാടികളുടെയും പ്രത്യാഘാതങ്ങൾ നമുക്ക് പരിസ്ഥിതിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് തരത്തിലുള്ള പാരിസ്ഥിതിക വിഭവങ്ങളെ നമ്മൾ ചൂഷണം ചെയ്യുന്നു അല്ലെ. നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് സാമ്പത്തികമായ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെ. പ്രകൃതിയിൽ നിന്നുള്ള പെട്രോള് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഖനനം ചെയ്തെടുക്കുന്നു. കോറികൾ നമ്മൾ അല്ലെ, വീടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കോറികൾ നമ്മൾ ഖനനം ചെയ്തെടുക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അല്ലെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ അല്ലെ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രകൃതി ദുരന്തങ്ങൾ തിരിച്ചു മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തെ എന്ത് ചെയ്യുന്നു, ഒരുപാട് എഫക്ട് ചെയ്യുന്നു. അപ്പൊ ഇത് തമ്മിൽ ഒരു ഇന്റർ റിലേഷൻഷിപ്പ് ഉണ്ട് അല്ലെ. എൻവയോൺമെന്റും സോഷ്യോളജിയും തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ട്.
എൻവയോൺമെന്റും സമൂഹവും തമ്മിലുള്ള പരസ്പര ബന്ധമുണ്ട്. ഈ ഇന്റർ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്ന പഠനമാണ് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്നത്. സമൂഹം എങ്ങനെ പരിസ്ഥിതിയെ രൂപപ്പെടുത്തുന്നു, പരിസ്ഥിതി തിരിച്ച് സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഇത് തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയമാണെന്ത് എൻവയോൺമെന്റൽ സോഷ്യോളജി. ഈ വിഷയം ഉണ്ടാവാനുള്ള ഒരു വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട് കേട്ടോ. വേറെ ഒരുപാട് ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ പരിസ്ഥിതിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, മലിനീകരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നപ്പോൾ ഇതിനെക്കുറിച്ച് ആരാണ് ശരിക്കും പഠിക്കേണ്ടത്? ഒരു എൻവയോൺമെന്റൽ സയൻസ് പഠിക്കുന്ന ഒരു ഒരു സയൻസ് വിദ്യാർത്ഥിയാണോ ശരിക്കും പാരിസ്ഥിതിക മലിനീകരണത്തെക്കുറിച്ച് പഠിക്കേണ്ടത്? ശരിക്കും ഒരു ചോദ്യമല്ലേ അത്? അപ്പോൾ അങ്ങനെ പഠിക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് ശരിക്കും എൻവയോൺമെന്റൽ സോഷ്യോളജി ഉണ്ടാകുന്നത്. ശരിക്കും നോക്കൂ നിങ്ങൾ, നമ്മുടെ പാരിസ്ഥിതിക മലിനീകരണത്തിന്റെയൊക്കെ കാരണം ആരാണ് ശരിക്കും? നമ്മുടെ സാമൂഹിക ജീവിതമല്ലേ, അല്ലേ? നമ്മുടെ സാമൂഹിക ജീവിതത്തിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ശരിക്കും പാരിസ്ഥിതിക മലിനീകരണം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് എൻവയോൺമെന്റൽ സോഷ്യോളജി വന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ എന്തൊക്കെ സാമൂഹിക ജീവിതത്തിൽ വന്നിട്ടുള്ള എന്തൊക്കെ ക്രമീകരണമാണ് ഈ പാരിസ്ഥിതിക മലിനീകരണത്തിന് കാരണമാകുന്നത് എന്ന് പഠിക്കാം. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ഉണ്ടായിട്ടുള്ളത് എൻവയോൺമെന്റൽ സോഷ്യോളജി. രണ്ട് ഇന്റർ ഡിസിപ്ലിനറി വിഷയം എന്ന് പറയും. അതായത് എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറയുന്ന വിഷയവും സോഷ്യോളജി എന്ന് പറയുന്ന വിഷയവും കൂടെ കൂടി ചേർന്ന് കൊണ്ടുള്ളൊരു വിഷയമാണ്. അപ്പൊ ഇതിന്റെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത്, അതായത് ശരിക്കുള്ള നോട്ടം എന്ന് പറയുന്നത് എവിടേക്കാണ്? മനുഷ്യനും പ്രകൃതിയും തമ്മിൽ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ബ്ലോക്ക് ടുവിനകത്ത് ഒരുപാട് തിയറട്ടിക്കൽ മോഡൽസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് ത്രീക്കകത്ത് പ്രധാനപ്പെട്ട movement Chipko movement, Silent Valley movement, Tehri Dam movement, അതുപോലെ തന്നെ നർമ്മദ ബച്ചാവോ ആന്തോളൻ മൂവ്മെന്റ്. ഇപ്പൊ സൈലന്റ് വാലി മൂവ്മെന്റ് ഒക്കെ പാലക്കാട് സൈലന്റ് വാലി അട്ടപ്പാടി നടന്നിട്ടുള്ള സമരം കേട്ടോ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ഫോറിനകത്ത് ടെക്നോളജിയും ഡെവലപ്മെന്റും എങ്ങനെ എൻവയോൺമെന്റിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും കൂടെ പഠിച്ചു പോകുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഡെമോ ക്ലാസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് വണ്ണിനകത്തുള്ള ഇൻട്രൊഡക്ഷൻ ടു എൻവയോൺമെന്റ് സോഷ്യോളജിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആണ് ഹ്യൂമൻ ഏജൻസി ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്ന ഭാഗം എടുക്കാം കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് തുടക്കത്തിൽ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അതായത് നമ്മ നമ്മളും നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പരിസ്ഥിതി സാമൂഹിക ശാസ്ത്രം പഠിക്കുന്നത്. അതാണ് എൻവയോൺമെന്റൽ സോഷ്യോളജി പഠിക്കുന്നത് കേട്ടോ. വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെ പ്രകൃതിയെ മാറ്റുന്നു. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾ ഡെയിലി മിഠായി വാങ്ങുന്നു. ഡെയിലി വാങ്ങുന്ന മിഠായിയുടെ കവർ നിങ്ങളുടെ വീടിന് ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഇടുകയാണ് നിങ്ങൾ, അല്ലേ? സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, നിങ്ങളുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് പിന്നെ എന്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും അത് ഉണ്ടാവില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രകൃതി നശിപ്പിച്ചു. അതുപോലെ തന്നെ പ്രകൃതി നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അല്ലേ? നമ്മളിങ്ങനെ നശിപ്പിച്ചത് കാരണം നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും വിള വിളയാതെ പോകുന്നു. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നതിനെ കുറിച്ചും പഠിക്കുന്നു കേട്ടോ. അപ്പോ പരസ്പര ബന്ധം കേട്ടോ, ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താനാണ് ഈ വിഷയം ശ്രമിക്കുന്നത്. അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ പ്രകൃതിയെ നശിപ്പിക്കുന്നു എന്നും അല്ലെ, പ്രകൃതി തിരിച്ച് മനുഷ്യരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള പഠിക്കുന്ന വിഷയമാണെന്ത് എൻവയോൺമെന്റ് സോഷ്യോളജി എന്ന് പഠിക്കുന്നത് കേട്ടോ. അതിൽ ആദ്യത്തെ ഒരു കോൺസെപ്റ്റാണ് ഹ്യൂമൻ ഏജൻസി എന്ന് പറയുന്നത്. ഹ്യൂമൻ ഏജൻസി എന്ന് പറയുന്നത് ശരിക്ക് സോഷ്യോളജി എന്ന് വന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. മനുഷ്യന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു ശേഷി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണം, ഒരു ഒരു കടയിൽ പോയിട്ട് നിങ്ങളൊരു മിഠായി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മിഠായിയുടെ കവർ എന്ത് ചെയ്യാം, ഒരു വേസ്റ്റ് ഇടുന്ന ഒരു ഡബിനോ അല്ലെങ്കിൽ ഒരു ഒരു മാലിന്യ നിർമ്മാർജ്ജന ആയിട്ട് വെക്കുന്ന ഒരു ഒരു ബക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊട്ടയോ എന്തെങ്കിലും അതിനകത്ത് കൊണ്ടുപോയിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ മണ്ണിലേക്ക് നിങ്ങൾക്ക് ഇടാം. നിങ്ങൾക്ക് രണ്ടിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതായത് മനുഷ്യന്റെ പ്രത്യേകത പറയുന്നത്, മനുഷ്യനൊരിക്കലും എന്തല്ല, ഒരു മെഷീൻ പോലെ പ്രവർത്തിക്കുന്ന ഒന്നല്ല, അല്ലെ? ഒരു മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുക? ഒരു രീതി, ഇപ്പൊ ഒരു പാറ്റേൺ അതിന് കൊടുത്തു കഴിഞ്ഞാൽ ആ പാറ്റേണിൽ മാത്രമേ ആ മെഷീന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരാളല്ല മനുഷ്യന്. മനുഷ്യന് രണ്ടും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ? പ്രകൃതിയെ നശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള ശേഷി അവനുണ്ട്. അതുപോലെ തന്നെ അവനതിനെ സംരക്ഷിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അവിടെ ഹ്യൂമൻ ഏജൻസിയിൽ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, മനുഷ്യന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഈ ശേഷി, അതാണ് ഹ്യൂമൻ ഏജൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്യണം? പ്രകൃതിയെ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. എന്താണ് ഹ്യൂമൻ ഏജൻസി? മനുഷ്യന് സ്വതന്ത്രമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ് ഹ്യൂമൻ ഏജൻസി എന്നത് പറയുന്നത്. അതായത് വെറുതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരാളല്ല മനുഷ്യൻ. സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും എന്തുണ്ട്? കഴിവുണ്ട്. ആ കഴിവിനെയാണ് ഹ്യൂമൻ ഏജൻസി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. പരിസ്ഥിതിയുടെ കാര്യത്തിൽ ഈ ആശയം വളരെ പ്രസക്തമാണ്. കാരണം കാലാവസ്ഥാ മാറ്റം, മലിനീകരണം, വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാക്കിയത് തന്നെയാണ്. നമുക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ശേഷി കാരണം ഉണ്ടായത് തന്നെയാണ്. പക്ഷെ അതിനെ മാറ്റാനും നമുക്ക് സാധിക്കും. എങ്ങനെ? ഇപ്പൊ കാലാവസ്ഥാ വ്യതിയാനം നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ ആഗോളതാപനം, അല്ലെ, ഭൂമിയിൽ ചൂട് കൂടുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്രോൾ അടിക്കുന്നു, വണ്ടി കത്തിക്കുന്നു, അല്ലെ? നിങ്ങള് നിങ്ങൾ നിങ്ങൾ ഒരുപാട് വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. ആ വാഹനങ്ങളിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിട്ടതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് എന്ത് ചെയ്തത്? ചൂട് കൂടി വന്നത്. ഈ ചൂട് കൂടി വന്നതിന്റെ ഭാഗമായിട്ടാണ് കാലാവസ്ഥയിൽ മാറ്റം ഉണ്ടായത്. ഇതിനെ തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ കടയിൽ പോകുന്ന സമയത്ത് അത്ര ചെറിയ ദൂരമുള്ളൂ, അതുകൊണ്ട് വണ്ടി ഓടിക്കണ്ട. ആ വണ്ടി ഓടിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തു? നടന്നു പോയിങ്ങാണ്ട് സാധനം വാങ്ങി വാങ്ങിക്കൊണ്ടുവന്നു. ഇങ്ങനെ വ്യക്തിപരമായി ചെയ്യുന്ന ചെറിയ പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മനുഷ്യനെ പല രൂപത്തിലും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മനുഷ്യന്റെ ഈ ഹ്യൂമൻ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റും. അതിലൊന്നാണ് വ്യക്തിപരമായ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ കഴിവ് തുടങ്ങുന്നത് ഓരോ വ്യക്തിയിൽ നിന്നാണ്. ദിവസവും നമ്മൾ എടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾ പോലും പരിസ്ഥിതിയെ സ്വാധീനിക്കാൻ സാധിക്കും. ഇപ്പോൾ വെറുതെ കത്തുന്ന ഒരു ലൈറ്റ് നമ്മൾ ഓഫാക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ദൂരം എന്ത് ചെയ്യുന്നു, പെട്രോൾ അടിച്ച് പോകേണ്ട ഒരു ദൂരം അത് നമുക്ക് നടന്നു പോകാവുന്ന ദൂരമാണെങ്കിൽ അത് നമ്മൾ നടന്നു പോകുന്നു. വെള്ളം പാഴാക്കുന്നത് നമ്മൾ തട ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ മാലിന്യം വലിച്ചെറിയാതെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലേസ് വാങ്ങിയിട്ട് അതിന്റെ കവർ നമ്മൾ നിലത്തേക്ക് ഇടുന്നതിന് പകരം അത് എന്ത് ചെയ്യുന്നു, പ്രോപ്പറായിട്ട് സംസ്കരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ വ്യക്തിപരമായ പ്രവർത്തനങ്ങളല്ലാതെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റും. ഒരാൾ മാത്രം വിചാരിച്ച് ചിലപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതായത് നിങ്ങളുടെ ഗ്രാമത്തിൽ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുളം നിങ്ങൾ വൃത്തിയാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാമത്തിൽ ഒരു മലിനീകരണം നടക്കുമ്പോൾ അതിനെതിരെ ഒരു നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യുന്നു. ഇങ്ങനെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അല്ലെ, പ്രകൃതി സംരക്ഷിക്കുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളും സാമ്പത്തിക മാറ്റങ്ങളും കൊണ്ടുവരുന്നതിലൂടെ, ഇപ്പൊ നമ്മുടെ നിലവിലുള്ള സാമ്പത്തികമായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള സാങ്കേതിക സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇതിന് പകരമായിട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികവും സാങ്കേതികവുമായുള്ള കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഇപ്പൊ നിലവിലുള്ള ആളുകൾ കണ്ടുപിടിക്കുന്ന കണ്ടുപിടുത്തങ്ങളൊക്കെ പ്രധാനമായിട്ടും പ്രകൃതിയെ ചൂഷണം, പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയും അല്ലെങ്കിൽ കണ്ടു സാങ്കേതിക വിദ്യകളൊക്കെ പ്രകൃതിയിൽ ഒരുപാട് മലിനീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളാണ്. അതിന് പകരമായിട്ട് ഇപ്പൊ സോളാർ എനർജി അല്ലെ, പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള കണ്ടുപിടുത്തമാണ്. അങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള സാ സാങ്കേതികമായുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റും. അപ്പൊ ഒന്നാമത്തെ നമ്മുടെ എൻവയോൺമെന്റ് സോഷ്യോളജിയിലെ ഒന്നാമത്തെ ഒരു കോൺസെപ്റ്റ് ആണ് ഹ്യൂമൻ ഏജൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഹ്യൂമൻ ഏജൻസി എന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ട്, ആ കഴിവിനെയാണ് ഹ്യൂമൻ ഏജൻസി എന്ന് ഉപയോഗിച്ചത്. അത് അവന്റെ വ്യക്തിപരമായ പ്രവർത്തനങ്ങളിലൂടെ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ, അതുപോലെ തന്നെ സാങ്കേതിക സാമ്പത്തികമായിട്ടുള്ള പുതിയ മാറ്റങ്ങളിലൂടെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഒന്നാമതായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഡെമോ ക്ലാസ് ഇവിടെ എടുത്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം പുതിയ കുട്ടികളാണെങ്കിൽ കേട്ടോ, പുതിയ എൻ്റെ എൻ്റെ ക്ലാസ് കേൾക്കുന്ന പുതിയ കുട്ടികളാണെങ്കിൽ ഇനി നിങ്ങൾ ഈ ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് ഒന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് പറഞ്ഞ കാര്യങ്ങളാണോ ഇത്രയും ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ആ ഈ ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുള്ള ഇത്രയും അല്ലേ കടുകട്ടിയായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യമാണ് എനിക്ക് ഇയാളുടെ ക്ലാസ്സിലൂടെ ലളിതമായി മനസ്സിലാക്കാൻ പറ്റിയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ചിന്തിച്ച് മടിച്ച് നിൽക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് എന്നുള്ളതാണ് എൻ്റെ നമ്പർ, ഫോൺ നമ്പർ. ആ ഫോൺ നമ്പറിൽ മെസ്സേജ് അയച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാം കേട്ടോ. എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ മാത്രമല്ല, ഫോർത്ത് സെമ്മിലെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ വിഷയം എടുക്കുന്ന അതിന്റെ സമയം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ ഡെമോ ക്ലാസ്സും മറ്റും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് അയച്ചു തരാം. അപ്പോൾ ഡെമോ ക്ലാസ് കണ്ട് നിങ്ങളുടെ മെറ്റീരിയൽ വിലയിരുത്തി കേട്ടോ, പിന്നെ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. പിന്നെ മടിച്ചു നിൽക്കുക, നല്ല തീരുമാനം എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ചെറിയ ഫീസുള്ളൂ, മുന്നൂറ് രൂപ മാത്രം ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പോൾ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, വേറൊന്നും പറയാനില്ല. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. എല്ലാ വിഷയത്തിന്റെയും ക്ലാസ് ഉണ്ടായിരിക്കും ലളിതമായ ഭാഷയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതുന്ന ആളുകൾക്കും മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ക്ലാസ് കാണാം. ഇപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പോൾ ഓരോ യൂണിറ്റും നമുക്ക് പരമാവധി ഒരു ക്ലാസ് ആയിട്ട് തന്നെ ചെയ്യാം. എന്നാൽ വലിയ യൂണിറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിന് രണ്ട് ക്ലാസ് ആക്കാം. അങ്ങനെയാണെങ്കിൽ ആകെ നിങ്ങൾക്ക് നാല് യൂണിറ്റ്, നാല് ഇൻറ്റു നാല് ഒരു പതിനാറ് കേട്ടോ, പതിനാറ് ക്ലാസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻവയോൺമെന്റൽ സോഷ്യോളജി എന്നുള്ള വിഷയം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ബ്ലോക്കിൻ്റെയും ക്ലാസ്സിനാണ് കേട്ടോ ഈ മുന്നൂറ് രൂപ ഫീസ് മാത്രം കേട്ടോ. അപ്പോൾ മുൻപ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭംഗിയായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? പി ജി സോഷ്യോളജി ഭംഗിയായിട്ട് നമ്മൾ തുടങ്ങിയില്ലേ? നമ്മളതിൻ്റെ ജേണിയിൽ നമ്മൾ തേർഡ് സെം വരെ എത്തിയില്ലേ? ഇനി ഇതിനെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കുകയൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ കേട്ടോ. അതിൽ എം എ സോഷ്യോളജിയും കൂടെ ഉണ്ട് എന്നുള്ളത് വരുത്തണമെങ്കിൽ എന്ത് വേണം, ഈ ഒരു ഫോർത്ത് സെം നമ്മൾ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു അത് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളെ ഞാൻ സഹായിക്കാം. ആ സഹായിക്കാനുള്ള ക്ലാസ്സാണ് നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അതിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യാം.
അപ്പോൾ ജോയിൻ ചെയ്യേണ്ട നമ്പർ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. Nine five two six seven eight six five eight six ഈ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ബാക്കി പിന്നെ നമുക്ക് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വിഷയത്തിന്റെ, നമ്മൾ ഈ ഒരു എൻവയോൺമെന്റ് സോഷ്യോളജിയുടെ വിഷയത്തിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഡെമോ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ബാക്കി വിഷയങ്ങളുടെയും ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ.